സന്ദർശക വേളകളെ ഉല്ലാസപ്രദമാക്കാൻ ലക്ഷ്യമിട്ട് cherupuzha ഗ്രാമീണ വായനശാല പുഴത്തീരത്തൊരുക്കിയ പാർക്ക് അടുത്ത ദിവസം നാടിന് സമർപ്പിക്കും. cherupuzha ചെക്ക് ഡാമിന് സമീപത്ത് പുഴ സൗന്ദര്യം കൂടി ആസ്വദിക്കാനാവും വിധമാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Cherupuzha Ayannur check ഡാമിന് സമീപം ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ പാർക്ക് അടുത്ത ദിവസം നാട്ടുകാർക്ക് തുറന്നുകൊടുക്കും. cherupuzha ഗ്രാമീണ വായനശാല പത്ത് ലക്ഷം രൂപ ചിലവിലാണ് പുഴയോട് ചേർന്നുള്ള ഭാഗത്ത് ആധുനിക രീതിയിലുള്ള പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എത്തി ഉല്ലാസവേളകളെയും പുഴയുടെ കാഴ്ചകളെ ഉൾപ്പെടെ ആസ്വദിക്കാനും കഴിയും വിധമാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
കുട്ടികൾക്കുമെല്ലാം തന്നെ സൗകര്യപ്രദമായി ഉപയോഗിക്കുവാൻ പാകത്തിലുള്ള ഒരു പാർക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് വായനശാലയുള്ളത്. തീർച്ചയായും നമ്മുടെ malayoram മേഖലയിൽ ഈ പാർക്ക് വളരെയധികം ഗുണം ചെയ്യും. പഞ്ചായത്തിന് പുറമെ മറ്റ് സന്നദ്ധ സംഘടനകളും പ്രവർത്തകരുമെല്ലാം തന്നെ ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റുള്ളൂ. ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് വായനശാല ഇത്തരത്തിൽ ഉള്ള ഒരു ടൂറിസം ഡെവലപ്പ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലേക്കുള്ള ഉതകുന്ന ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അവിടെ എത്തുന്നുണ്ട്. രക്ഷിതാക്കളും കുട്ടികളും അമ്മമാരും എല്ലാം തന്നെ അവിടെ എത്തുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ പാലവും ആ പാലത്തിൻ്റെ ഉള്ള ആ പിന്നെ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ബ്രിഡ്ജും എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്കുള്ള ഊഞ്ഞാൽ, അതുപോലെ തന്നെ സീസോ, അതുപോലെ മറ്റ് പിന്നെ കറങ്ങുന്ന മെറി റൗണ്ട്, അതുപോലെ പിന്നെ ഊഞ്ഞാൽ തുടങ്ങിയ ഒട്ടനവധി കളി ഉപകരണങ്ങളാണ് ഇവിടെ നമ്മൾ ഈ ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ സജ്ജമാക്കുന്നത്.
തേജസ്വിനി പുഴയുടെ തീരത്ത് പഞ്ചായത്ത് ഒരുക്കിയ പാർക്കിന് സമീപത്ത് തന്നെയാണ് പുതിയ പാർക്കും ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എത്തുന്നവർക്ക് നല്ല നിലയിൽ ആസ്വദിക്കാവും വിധമുള്ള സൗകര്യമാണ് ഈ പാർക്കെന്ന് സന്ദർശകരും അഭിപ്രായപ്പെടുന്നുണ്ട്.
ഞാനിവിടെ വളരെ യാദൃശ്ചികമായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സ്വദേശം കുറ്റൂരാണ്. എന്നിരുന്നാലും ഈ ഒരു തേജസ്വിനി പുഴയുടെ തീരത്ത് ഈ ഒരു ഗ്രാമീണ വായനശാല ഒരുക്കിയ ഒരു പാർക്ക് കുട്ടികൾക്കും ഈ ഒരു നാട്ടുകാർക്കും വളരെ അത്യന്താപേക്ഷിതമാണ്. ഇന്നത്തെ ഒരു തിരക്കിട്ട ജീവിതത്തിനിടയിൽ ചെറിയൊരു ഉല്ലാസം, കുട്ടികളെയും കൊണ്ടൊക്കെ വന്നിരുന്ന് കുറച്ച് സമയം അത് ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വന്നിരിക്കാൻ പറ്റും. നല്ല രീതിയിൽ അവരത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നല്ലൊരു എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പൂർത്തീകരണം സംഭവിച്ചുകൊണ്ട് നാട്ടുകാർക്കെല്ലാം ഈ ഒരു പാർക്ക് ഉപയോഗിക്കാനാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിൻ്റെ പാർക്ക് തൊട്ടടുത്ത് വളരെ മനോഹരമായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരത് വന്നിരിക്കാറുണ്ട്, ഞങ്ങളും വന്നിരിക്കാറുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഈ ഒരു പാർക്കും കൂടി വരുമ്പോഴേക്ക് ഇവിടുത്തെ നാട്ടുകാർക്കും കുട്ടികൾക്കുമൊക്കെ അതൊക്കെ വളരെ നല്ല രീതിയിൽ ഉപകരിക്കാൻ ഉപയോഗിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഒരു ഉദ്യമം വളരെ വിജയകരമായിട്ട് തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
ചെറുപുഴയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.